നിനക്ക് ഈ പഞ്ചായത്ത് തന്നെ വേണം എന്താത്ര നിർബന്ധം നീ വല്ല എം എൽ എം പി ഒക്കെ ആവാ നോക്കു അതല്ല ഞാൻ പറഞ്ഞ എനിക്ക് ആഘോഷപ്പെട്ട എന്താ അതല്ല ഞാനും പറഞ്ഞു കല്യാണം കഴിക്കാൻ എല്ലാരും കൂടി ഓ ജസ്റ്റ് രക്ഷപ്പെട്ടു അയ്യോ ചേച്ചി ദേശീപറമേ ചേച്ചിയുടെ മൂക്കി ചെറുതായിട്ട് വളയുന്നുണ്ടോന്ന് ഒരു സംശയം അത് നിന്റെ കണ്ണിന്റെ വളവാ

ുംറാമ്പലും എനിക്ക് കിഫ് മസാല പോണ്ടെ ഉണ്ടാക്കി വിറ്റ് പൈസണ്ടാക്കാത്തോണ്ടല്ലേ അതുകൊണ്ടല്ലേ വീട്ടുകാരൊന്നും അച്ഛന്മാരിങ്ങനെ രാഷ്ട്രീയം കളിച്ച് അഴിമതിക്കാരെന്നുള്ള പേര് മാത്രം സമ്പാദിച്ചു വെച്ചാൽ മക്കൾമാരിങ്ങനെ തേണ്ടേണ്ടി വരും സ്വാഭാവികം അതല്ല ഇവിടെ വിട്ടേക്കുവാണേ അച്ഛൻറ്റ് എടുക്കു എന്റെ പൊന്ന് പോത്തിട്ട ഇവിടുന്ന് പ്രില്ലൻസിക്കാണ്ട് വലിയ കണ്ടെത്തിപ്പിക്കാൻ നല്ലൊരു ബോറടിപ്പിക്കാരും പറയണ്ടേ നീ അല്ല മഹാത്മാവ് എനിക്കൊരു വികാരമാണ് എന്താ അടിപൊളി പാട്ടിൽ അദ്ദേഹം പാടിയിരിക്കുന്നത് രഘുപതി രാഘവ രാജാറാം പിന്നെ പതീത പാവൻ സീതാറാം ആ മഹാത്മാവിനെ തൊഴുകയോട് ഞാൻ സ്മരിക്കുക നിങ്ങളും സ്മരിക്കണം ഈ വെറും നോട്ടിലെ പടമല്ല ഗാന്ധിജി അദ്ദേഹത്തിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഹരിതകർമ്മസേന എങ്കിലും പ്ലാസ്റ്റിക് ഇന്നും ഒരു ഒഴിയ ബാധയാണ് അതിനൊരറതി വരുത്തിയേ തീരൂ അതിലേക്കുള്ള ആദ്യത്തെ ചൂടുവയ്പാണ് നിങ്ങൾക്ക് തന്ന ഈ തുണിസഞ്ചി

ഇതിലും നല്ല വില തീറ്റ കുറച്ചുകൂടി അടുത്തതായി നമ്മുടെ പഞ്ചായത്തിലെ ഏറ്റവും കർമ്മനിരതനായ ഒരു വ്യക്തിയെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ് ശശ്യേട്ടനെ പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല തെങ്ങിന് വേണ്ടി ജീവിക്കുന്ന ഇദ്ദേഹത്തിന് കേരശ്രേഷ്ഠ പുരസ്കാരം സമ്മാനിക്കുന്നതിനൊപ്പം സംസ്ഥാന സർക്കാരിന്റെ കേര ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറായി ഞാൻ ശുപാർശ ചെയ്യുകയും ചെയ്യുന്നു തെങ്ങേക്കേറി വീണ് ചത്തപ്പോ കുടുംബം പട്ടിണിയിലായി പട്ടിണി മാറ്റാൻ അന്ന് ഒരു തെങ്ങേ കയറി തുടങ്ങിയതാ എന്നെപ്പോലൊരാളെ വിളിച്ച് മുണ്ട നൂലിന്റെ കാശ് കൊടുത്തു ചക്ക കടം പറഞ്ഞു ഓ ഇത് പോയില്ലേ നമുക്ക് തോന്നേണ്ട ചേച്ചി ജയിച്ചെടുത്ത് പൂശിയത് തുച്ഛം ഗുണവും ഈ ഈ ഹനുമാൻ കൊണ്ട് മിനിമം ഒന്ന് പോടാ ശശിയെ ഇങ്ങനെ ആദരിച്ചാണ് എനിക്ക് മനസ്സിലാവാത്തത് കൊടും തണുപ്പത്ത് ഒരു പൊതുപ്പി വെച്ച തരാത്ത എന്റെ ചേച്ചിയാണ് ആ സാധ്യത്തിൽ അയാളെ പൊന്നാടത് ഇതിലെന്തോ വലിയ പ്ലാൻ ഉണ്ട് അത് തീർച്ച തീർച്ചയായിട്ടും ഇതിന് തീർക്കണമെന്ന് നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് ാന്ധിജിക്കൊപ്പം സ്വന്തം ഫോട്ടോ വെച്ചെന്ന് പറഞ്ഞ് അങ്കമ്പാടി ടീച്ചറായ ദീപാനിരാസിനെ കൊണ്ട് ഫേസ്ബുക്കിൽ ഒരു പൊങ്കാല ഇടിച്ചാലോ എന്താ പറയാ അത് മതി പൊങ്കാല മതി അല്ലേ പൊങ്കാല മതി ആരാ ക്ഷണിക്കാൻ അമ്പലത്തിൽ അടുപ്പ് ഒരു ജസ്റ്റ് മതി ഡേറ്റ് ഡേറ്റ് ഈ വരുന്ന കുറച്ച് നോക്കട്ടെ ോ അന്ന് ഞാൻ വേറൊരു പരിപാടി പിടിച്ചിട്ടുണ്ട് യൂത്ത് വിങ്ങിന്റെ പോത്ത് വിതരണം കുഴപ്പമില്ല എന്തായാലും നിങ്ങൾ വണ്ടി ആയത് ഞാൻ വരാം വിശ്വാസികളുടെ കാര്യങ്ങൾ നോക്കണമെന്നാണ് ഇപ്പൊ ഹൈക്കമാൻഡിന്റെ പുതിയ നിർദ്ദേശം സന്തോഷം ആയിരുന്നു ആവശ്യം ഞാൻ പറഞ്ഞല്ലേ ഈ ഒരു ഡേറ്റ് ഞാൻ ഇത് രാവിലെ തന്നെ നാലു മണി അമ്പത് മണിക്ക് വന്നേക്കാൻ എന്റെ പഴം കൂടി വാ ക്യാൻസറിന് സുരുന്ന ജൈവകൃഷിക്ക് സുനന്താ പശു വളർത്താനും കോഴിക്ക് തീറ്റ കൊടുക്കാനും സുനന്താ എന്തിന് പെണ്ണുങ്ങൾ സംഘടന ഇങ്ങനെയാണോ പെണ്ണുങ്ങള് പ്രശ്നം പ്രശ്നം അത് പള്ളിയറക്കാവില്ല ക്ഷേത്ര കമ്മിറ്റിക്കാരൻ അവടെ ആനയെ നിക്കടിക്കാനും സുനിന്ദയെ വേണോന്ന് കഴിച്ചോ എനിക്കും അമ്പലത്തിലെ പൊങ്ങാലാണ് പിന്നെന്താ തീർച്ചയായിട്ടും വരാലോ ദേവിയുടെ അനുഗ്രഹം ചെയ്തു തന്നെ ആർക്കും അറിയാത്തത് വിളിച്ചാ വെളിപ്പുറത്തല്ലേ അമ്മേ അച്ഛാ സമയത്ത് കല്യാണം കഴിപ്പിക്കാതെ മകള് മഹാറാണി ഐ പഞ്ചായത്തിൽ വാഴിച്ചതല്ലേ ഇപ്പൊ കഥറിടാനും അയ്യോ വേണ്ട ഞാൻ ഞാനെന്റെ സ്വന്തം വണ്ടിയിലങ്ങ് വന്നോളാം പക്ഷെ ഇലക്ഷൻ വരുമ്പോ എന്റെ കാര്യം മറക്കരുത് അത് കരയവക്കാരോട് എല്ലാരോടൊന്നും പറഞ്ഞേക്കണം അത് പിന്നെ പറയാനുണ്ടോ ശരി ശരി ശരി

അതോ നീനയുടെ കയ്യിൽ നിന്ന് ഇറങ്ങുന്നതാണോ ഇനി ഈ കടവം അതെ ഞാനൊരു കാര്യം പറയാം അലീനെ പോലെയല്ല ഈ നീനയായിട്ടുള്ളതിന്റെ പൈസയുടെ ഇടപാടുണ്ടല്ലോ അത് നിനക്ക് തന്നെ പറയാവോ നീ നോക്കി അടിപിടി കേസ് സ്ഥലം മാറ്റം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ വെറുതെ പൈസ പിടുങ്ങുന്നതാണല്ലോ നിന്റെ അധ്വാനം ഇവിടെ അഴിമതില്ലേ ഇവിടെ അഴിമതി പൈത കുറച്ചൊന്നും പറ്റൂല കോഴിത്തീറ്റ കാലിത്തീറ്റ പാലം പശുവിന വിതരണം മറ്റേ തോട് എന്തൊക്കെ സുനാമി കൊടുങ്കാറ്റ് സത്യം കഴിഞ്ഞ നീ സത്യപ്രതിപ്പെട്ടിരിക്കുന്ന പാവാടമില്ല കഴിഞ്ഞു പറയാതെ

രൂപ കാച്ച് തരാം ഉച്ച കണ്ടല്ലോ ഞാൻ നേരത്തെ വരും ഉണ്ടാക്കി തുടങ്ങി അല്ലേ ഒരു ശരാശരി രാഷ്ട്രീയക്കാരൻ ജീവിക്കാൻ ആരെയൊക്കെ പേടിക്കണം എന്നറിയാമോ വാട്സപ്പ് ഫേസ്ബുക്ക് പത്രം പാലജനം അമ്മായിപ്പൻ ദിം തെരി

ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടിട്ട് വന്നേ ആ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ആലോചന വാട്സ്ആപ്പ് ഉണ്ടോ മെസ്സർ ഉണ്ടോ എന്ന് ചോദിച്ചു നാശം നീ അപ്പ ഞാൻ കൊടുത്തോളാം ഈ ലീഡർ പഞ്ചായത്ത് ആ കല്യാണം ഇതൊരു വാക്കല്ല ഒരു കാമുകന്റെ വാക്കാണ് ഇപ്പൊ തന്നെ മാറിയല്ലോ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ട് കല്യാണം എന്നായിരുന്നു ഇത്ര നാളും പറഞ്ഞോണ്ടിരുന്നത് ഇപ്പൊ ഒരു മെമ്പറായോ എന്റെ പൊന്നലീല നീയും നിന്റെ അച്ഛനെ പോലെ ഈ ഇന്ത്യൻ രാഷ്ട്രീയ മാറ്റങ്ങൾ രാഹുൽജിനെ പോലെ നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം എന്നാലേ വളരുള്ളൂ നീ ഞാധികം വളരേണ്ടട്ടോ ല്ലേ പാപ്പ എന്താ അയ്യോ ചവിട്ട് താഴെ വീടും നറുദത്ത് എന്താ ശുദ്ധില്ല സാറേ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണായിരുന്നു റോഡ് പോകാവോ നിങ്ങളുടെ സുനന്ദ കൂടെ കൂടി മൂന്ന് എന്തായാലും ഒന്ന് വെറുതെ ഏറി വന്ന രണ്ടു മാസം രണ്ടു മാസത്തിനിയോ തിങ്കളു ഇത്തവണ സീറ്റ് അല്ലേ ഞാൻ മെമ്പറായപ്പോ മണലോ കടലോ എന്താന്ന് വെച്ചോ കടത്തിക്കോ ഏത് സുനന്ദ ചോദിക്കാൻ എനിക്കത് കാരണമല്ലോ ചോയ്ക്ക് അപ്പൊ നിങ്ങളുടെ പരിപാടി നടക്കട്ടെ എനിക്ക് തമിഴ്നാട്ടിൽ നിന്ന് മൂന്നാല് ലോഡ് വരുന്നുണ്ട് ഞാൻ ഒന്ന് പോയിച്ചും മറ്റുള്ള മുമ്പിൽ തലവൊക്കെ വെക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കി വെച്ച ഒരു മുട്ടിന് ഒരു മുട്ടിന് ഒരു കൈസായ കോശിയെ പോലും ബ്ലോക്ക് ചെയ്ത് അങ്ങോട്ട് ഒക്കെ എന്നോട് സ്നേഹ പോലെന്നും പറഞ്ഞ് എനിക്കളയാൻ പറ്റും എന്റെ കൂടെപ്പുറപ്പായി പോലാ